Parappur ഗ്രാമപഞ്ചായത്തിലെ പൊതുസ്മശാന ഭൂമി ഉപയോഗപ്രദമാക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് PDP Parappur panchayat committee മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സലീം ബാബു ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക.
പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക.
പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക. ഭരണസമിതി ഇടപെടുക. ഭരണസമിതി ഇടപെടുക. യാഥാർത്ഥ്യമാക്കുക. പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക. പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക.
പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക.
ഭരണസമിതി ഇടപെടുക.
ഭരണസമിതി ഇടപെടുക.
ഭരണസമിതി ഇടപെടുക.
ഭരണസമിതി ഇടപെടുക.
PDP സിന്ദാബാദ്.
PDP സിന്ദാബാദ്.
PDP സിന്ദാബാദ്.
PDP സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക. പൊതുശ്മശാനം യാഥാർത്ഥ്യമാക്കുക.
പറപ്പൂർ പഞ്ചായത്തിലെ പൊതുശ്മശാന ഭൂമി ഉപയോഗപ്രദമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പറപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് PDP Parappur panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നൂറുകണക്കിന് കുടുംബങ്ങളുടെ അടിസ്ഥാന ആവശ്യമായി പരിഗണിച്ചുകൊണ്ട് ശ്മശാന വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം സമർപ്പിച്ചു. പ്രതിഷേധ ധർണ PDP സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സലീം ബാബു ഉദ്ഘാടനം ചെയ്തു. PT Kunjumuhammad, Naseer Chempakassery, Siraj, Chekku Kuruniyan, Ashraf തുടങ്ങിയവർ സംസാരിച്ചു. News desk, Media Times.